ഗുണ്ടകളല്ല.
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 hafiz ഇന്റെ എപ്പിസോഡിന് ഇൻട്രോ ചെയ്യാണ്ട് വന്ന് കുരിപ്പ്. ഞങ്ങൾ ഇന്ന് ഇൻട്രോ ഷൂട്ട് ചെയ്യും ഗൈസ്. വേറൊരു സന്തോഷ വാർത്ത ഉണ്ട്.
എടാ നോക്ക് ചിരിച്ച.
എടാ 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 ഇത് വെക്ക് ഇത് വെക്ക്. ഇന്ന് നമുക്കിതാ നാട്ടിൽ നിന്ന് വന്നാണ് ഹിയ ഉലൂമുദ്ദീൻ. ഇതിന്റെ ഇതിന്റെ ട്രാൻസ്ലേറ്റർ നമുക്ക് അയച്ചെന്നാണ്.
പിന്നെ അതിന് ഇതാക്കി തന്ന ആളെ പേരെന്തേനടാ? ആയിഷ. ആയിഷക്കും ഒരുപാട് നന്ദി. ജസാക്കല്ലാഹ് ഖൈർ.
വായിച്ചിരിക്കും നമ്മളെല്ലാവരും ഇൻഷാ അല്ലാ.
ഷാ.
നമ്മളെ ഉപ്പ് ലൈബ്രറിയിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നു. ഏഹ് തട്ടും പിടിയൊന്നും ഉണ്ടാവില്ല.
ഒരു ആ ആ ഇല്ല, ഇത് കേട്ടില്ല.
സാധനം നമ്മൾ കണ്ടുപിടിക്കണം, നമ്മുടെ ഐഡന്റിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സാധനം.
ഹായ് ഗായ്സ്. ആ ഗായ്സ് ഒക്കെ പോയി.
ഗൈസ് വേണ്ട. പിന്നെന്തൊക്കെ?
സുഹൃത്തുക്കളെ,
ഉമ്മത്തി നിങ്ങളെ എങ്ങനെയുണ്ട്?
ഏ, എന്ത് എന്ത് എന്ത്? എന്ത്? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ഞാനൊരു ഉമ്മത്തി വന്നല്ലോ.
അഹി വേണ്ട, വേറെ ഏതാ പറ.
എന്താ അഹി വേണ്ടാത്തത്?
Abul ahla.
മെമ്പർഷിപ്പ് എടുത്ത് മെമ്പർഷിപ്പ് എടുത്ത്
ഗൈസ് നമുക്കിപ്പോ എപ്പിസോഡുകൾ രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ എപ്പിസോഡുകൾ വേണം. അപ്പോൾ ടോപ്പിക്കുകൾ സജസ്റ്റ് ചെയ്യാം.
സജസ്റ്റ് ചെയ്യാം.
അല്ല നമുക്ക് ഇത് യൂട്യൂബിലാണല്ലോ.
ആ ടോപ്പിക് സജസ്റ്റ് ചെയ്യാം.
ആ vlog ഉണ്ട്.
ഇതാ നമ്മള് ഇൻട്രോ ഷൂട്ട്.
അപ്പൊ നമുക്ക് hafiz പറയൂ, നമുക്ക് ടോപ്പിക്കുകളുടെ ക്ഷാമം ഉണ്ടോ ശരിക്കും?
ആ
ക്ഷാമമുണ്ട്,
അപ്പടി പറയും. അപ്പൊ എന്താണ് നമുക്ക് സൊല്യൂഷൻ?
നമുക്ക് ടോപ്പിക്കിന്റെ ക്ഷാമമുണ്ട്.
നമുക്ക് ഏത് നീശയും പറ്റും.
അതുകൊണ്ട് ടോപ്പിക്കുകൾ സജസ്റ്റ് ചെയ്യാം. നമ്മളതൊക്കെ വായിച്ച് പഠിച്ച് നല്ല കണ്ടന്റാണ് ചെയ്തുതരും.
നമ്മളെ എപ്പിസോഡ് അവിടെ കാണുന്നുണ്ട്.
ഇതാ ബാക്കില്
ഉണ്ടാ? അപ്പോ ഗൈസ് ഹെൽപ്പ് ചെയ്യൂ
എന്റെ മൈക്ക്.
ഇതുപോലെയുള്ള ക്രിയേറ്റീവ് ഫ്രൂട്ട്ഫുൾ എപ്പിസോഡുകൾ വരാൻ നിങ്ങൾ സജസ്റ്റ്
ഗൈസ്, സജസ്റ്റ് ചെയ്യൂ ഗൈസ്.
എന്ത് ഏത് വിഷയവും സജസ്റ്റ് ചെയ്യാം.
ചെയ്യുക.
അപ്പൊ നമുക്ക് കൂടുതൽ വായിച്ച് പഠിക്കാൻ പറ്റിയ
ഇതുവരെ കാണാത്ത മനുഷ്യന്മാര്.
അതല്ല,
വിഷയങ്ങൾ
ഇത് ഞങ്ങളെ ഇത് ഞങ്ങളെ റൂമിലുള്ള ഞങ്ങളെ
ഒരു ഒരാളെ പരിചയപ്പെടുത്തി തരാനുണ്ട്.
നമ്മളെ എക്കനെ
ഇതൊരു ഇതൊരു പടപ്പാണ്.
ആ
അപ്പോ
നമ്മളെ മെയിൻ
എന്താ?
പേര് പറയും, പേര് പറയും. ഇവരൊരു ജിം ഹോളിക്കാണ്.
ജിം ഹോളിക്.
ഓന്റെ ലാപ്പ് എടുത്ത് നോക്കിയാല് ഇപ്പൊ അതില് അരക്ക് വരാ ജെഫ് നിപ്പർ മുതൽ എല്ലാരും ഉണ്ടാവും.
എല്ലാരും ഉണ്ട്.
കാരണം എന്താ, ഡയറ്റിലാണ്.
ഇങ്ങോ ഇങ്ങോ മാജി,
വാ വാ മാജി ഇങ്ങോട്ട് വാ.
അടുത്ത വീട് മുതലാ
അടുത്ത എപ്പിസോഡിൽ വരുന്നതാണ്. എടാ അത്
അപ്പൊ വാ, തുടങ്ങാ തുടങ്ങാ.
തുടങ്ങ തുടങ്ങ.
ഷൂട്ട് നടക്കുക.
എന്തിനാ എനക്ക്
അത് അറിഞ്ഞോണ്ട് പാടില്ല, ഞാൻ അറിയാതെ പാടാ.
ഓടരുത്, എന്ത് അറിഞ്ഞോണ്ട്.
ഓക്കെ അബു രണ്ടുപേര്.
ആ അബു
അറുസത്തുന്നൂരി താജിൽ ബദ്രി യുബ്രിസുഹ മുബാറക്.
എന്താ അബു ആ പാട്ടെന്താ?
ഓന്റെ റീല് ഇപ്പൊ ആ പാട്ടേ വരുള്ളൂ.
അത് ഞാൻ എപ്പിസോഡിൽ പാടിക്കടാ, പിന്നെന്താ.
കൊല്ലൽ കോലോവിത്തന.
ഞാൻ ഫുൾ നഷീദ് മോൻ.
എടാ അതിന്റെ അർത്ഥം വെച്ചിട്ടൊരു വീഡിയോ.
കുറച്ച് ബാക്കൊക്കെ വെച്ചാല്, കുറച്ച് ബാക്കൊക്കെ വെച്ച് സൈഡിൽ അടിച്ചാൽ
ഇൻട്രോ ഷൂട്ട്
ചേട്ടാ ചേട്ടാ അല്ലെ ഫസ്റ്റ് ഇങ്ങനെ
ഇതപ്പൊ താ ഒന്ന് താ
നമ്മള് ഗൈസ് നമ്മള് ഇൻട്രോ ഷൂട്ടിലാണ്.
ഫസ്റ്റ് എടാ ഒരു ഫസ്റ്റ് സെന്റൻസ് പറ. Hello guys, welcome to Uppu podcast.
അത് വേണ്ട, അത് വേണ്ട. അത് പണ്ട് ഞങ്ങൾക്ക് പറഞ്ഞ ഓർമ്മല്ലേ വഖഫില് എന്താ മറ്റെന്താ പറഞ്ഞേ, let's dive into the podcast.
ഞാൻ ഫസ്റ്റ് സെന്റൻസ് ആലോചിക്കുന്നത്.
ആ
ഫസ്റ്റ് മിണ്ടാണ്ടിക്കുവാനായിരിക്കും.
ഗൈസ്,
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഓന് ചിലപ്പോ കേൾക്കുണ്ടാവും ഇതെന്നെ.
ഓ ഉറങ്ങിണ്ടാവും.
ആ, ഇത് കേൾക്കുണ്ടാവും.
ഓൻ കേക്കുണ്ടാവും അങ്ങനെ പുറത്ത്.
ഇവിടെ മൈക്കുന്നാ
വാ വാ വാ, എല്ലാരും ഇവിടെ ഇരുന്നിട്ട്, എല്ലാരും ഇവിടെ ഇരുന്നിട്ട്, ഞാൻ ബാക്കില്
അല്ല, അങ്ങനെ കോൺഫിഡൻസോട് കൂടി പറയല്ല, അപ്പൊ പഠിപ്പിക്കൂല.
അങ്ങനെ
ഇങ്ങനെ എല്ലാരും ഇങ്ങനെ നിന്നിട്ട്.
ഹാജിന്റെ തോളിൽ രണ്ടാൾ കൈ ഇങ്ങനെ ഇടും മറ്റേ.
കുറച്ചിങ്ങോട്ട് കുറച്ചിങ്ങോട്ട് കുറച്ചിങ്ങോട്ട്. Okay, ready, one two three. ഇത് പോണ്ടേ?
ഞാൻ ഇവിടെ ഇരുന്നിട്ടേ എനിക്ക് അവിടെ ഇരിക്കും.
ആ മൈക്ക് റസാക്ക്.
അത് ഈ വെച്ചോ, ഈ വെച്ചോ.
അല്ല, ഞാൻ കേൾക്കും. ആ, ഞാൻ ഉണ്ടാവും.
ഏ നാക്ക് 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 ഇവിടെ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
മോശട്ടാ അബോ, മോശം.
Come on come on come on.
ഗുണ്ടകളല്ല പഠിക്ക. റെഡി, വൺ ടു ത്രീ. ഇങ്ങനെ ഇങ്ങനെ ആടണം കേട്ടാ.
ഫസ്റ്റ്
ഫുള്ളാടല്ലേ, കുറച്ച് കുറച്ച് കുറച്ച്.
ഗുണ്ടകളല്ല, ഗുണ്ടകളല്ല, മറ്റേ അത് കാണിക്ക്.
ഗുണ്ടകളല്ല. ജസ്റ്റ്
ഇവിടെ ഇടാ ഓന്.
ജസ്റ്റ് ഗുണ്ടകളല്ല
ഗുണ്ടകളല്ല.
അയാളുടെ മകളും
എടാ, എനിക്ക് ബീറോൾ കിട്ടിയില്ലേ?
പോലെ ഇല്ലാതെ ജീവി
മറ്റേ വോയിസ് കിട്ടിയ
ഗുണ്ടകളല്ല.
നാളെ കുറ
അപ്പൊ ഓക്കെ, നമ്മള് വൈൻഡപ്പ് ചെയ്യണേ ഇന്നത്തെ എപ്പിസോഡ്.
ലൈവ് ഒന്നല്ലല്ലേ?
ലൈവ് അല്ലല്ലോ ഇത്, എവിടെയോ കാണൂല, പുറം ലോകം അറിയാതെ ഈ ഫോൺ പോകുമ്പോ അതിന്റെ കൂടെ മാറി വൈൻഡപ്പ് ചെയ്യും ഇൻഷാല്ലാ.
അറിഞ്ഞിരിക്കോ?
അസ്സലാമു അലൈക്കും.
പക്ഷെ ഓഫീസിന്റെ മറ്റേ ഇത് എടുത്താ മതി.
ഇനി പറ, ഇനി പറ, ഇനി പറയണ കിട്ടേണ്ടത്.